അവർക്കറിയാം അതാരാണെന്നുള്ളത്.
അതെന്തുകൊണ്ടാണ് ആ പേര് മനസ്സിലായത് നിങ്ങൾക്ക്? ആത്മയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ ആളാണെന്ന് കാര്യം എന്താണ്, എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി?
സുഹൃത്തുക്കളെ, ഇത്രയേറെ സംഭവിച്ചിട്ടും നമ്മുടെ മലയാള സിനിമയെ തലതൊട്ടപ്പന്മാരായുള്ള മോഹൻലാലും മമ്മൂട്ടിയൊന്നും ഈ ഒരു വിഷയങ്ങളൊന്നും ഒരു പ്രതികരണവും ഇല്ലാതെ അമ്മ തന്നെ പ്രതികരിക്കാൻ നിൽക്കുന്നത് എന്തുകൊണ്ടായിരിക്കും എന്നൊരു വലിയ അത്ഭുതമാണ്. ഒരു പത്രപ്രവർത്തകരും അമ്മയിലേക്ക് അങ്ങോട്ട് കയറി ചെന്ന് ഇത്തരം ആളുകളുടെ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെ ഒരു ബൈറ്റ് എടുക്കാൻ പോലും ധൈര്യം കാണിക്കുന്നില്ല എന്നുള്ളത് നമ്മളിപ്പോഴൊന്ന് ആലോചിക്കേണ്ടതാണ്. എന്തുകൊണ്ടായിരിക്കാം ഇവരിങ്ങനെ നിശബ്ദമായിരിക്കുന്നത് എന്നതിന്റെ സമയത്തിന്റെ ഇടയ്ക്ക് നമുക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇതിനൊക്കെ പുറകില് ഒരു പതിനഞ്ചംഗ ഗൂഢസംഘമാണ്. അവരാണ് ആ സിനിമാ മേഖല ക്രിമിനൽ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഷമ്മി തിലകന്റെ ഒരു ബൈറ്റ്, ഒരു ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം കൃത്യമായിട്ട് ആ പതിനഞ്ച് അംഗ സംഘത്തിലെ ഒന്നാമൻ, ഏറ്റവും ഗംഭീരമായിട്ട് ഈ പ്രശ്നങ്ങളെല്ലാം നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഒന്നാമത്തെ മനുഷ്യൻ ആരെന്ന് ഇദ്ദേഹം വളരെ പതുക്കെ പറയുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്കൂ.
ഒരാളാരെന്ന് മനസ്സിലായല്ലോ. പവർ പവറുള്ള ആൾക്കാരാണല്ലോ പവർ സംഘം എന്ന് പറയുന്നത്.
അതെ അതെ അതെ
അപ്പൊ അതിലൊരാൾ വ്യക്തമായി അയാളാണ് ആരാണെന്നും അത് അദ്ദേഹത്തിന്റെ പല ഇന്റർവ്യൂകളിലും ഈ സംഘടന ഉണ്ടാക്കിയത് ഞാനാണെന്നും എന്റെ കാശ് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞതും അതൊക്കെ ഇങ്ങനെ കിടക്കുന്ന കിടപ്പുണ്ട്. അതുപോലെ തന്നെ malayalala cinema പുള്ളിയുടെ ഒരു കത്ത് സംഘടനയ്ക്ക് കൊടുത്ത് ഞാൻ വൈദ്യുതി പിരിച്ചുവിടും, നമ്മളെ മുഖ്യമന്ത്രി
നമ്മുടെ മലയാള സിനിമയെ ബന്ധപ്പെട്ട് ഒരു സംഘടനയുണ്ട്. ഇത് ആ സംഘടന കുറച്ചായിട്ട് ഇദ്ദേഹം പറയുന്നുണ്ട്. ആ ഒരു സംഘടന ഇദ്ദേഹം ഉണ്ടാക്കിയെന്നും അതിന്റെ ആജീവനാന്ത അതിന്റെ രക്ഷാധികാരിയായിട്ട് ഇദ്ദേഹം തന്നെ നിൽക്കുന്നത്. എന്തായാലും അതാര് എന്ന് വളരെ പവറുള്ള ഒരാൾക്ക് തന്നെയാണ് ഇതിൽ പവറിന്റെ കാര്യങ്ങളൊക്കെ ബന്ധപ്പെടുത്തി മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആരാണ് അങ്ങനെ രാഷ്ട്രീയപരമായിട്ട് ആ ഒരു പതിനഞ്ചംഗ സംഘത്തില് ഏറ്റവും രാഷ്ട്രീയപരമായിട്ടുള്ള പിടിപാടുള്ള ഒരാളുണ്ടെന്ന് പറയുന്നു. അയാളിപ്പോ മന്ത്രിയാണെന്ന് കൂടി പറയുന്നുണ്ട്. ഞാനെന്തായാലും പേര് പറയുന്നില്ല.
വണ്ടിയിലേക്ക് കാലിലേക്ക് അടയ്ക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ലെറ്ററും കെട്ടിക്കിടന്ന് കളിക്കുന്നുണ്ട് എന്നുള്ള വ്യക്തമാണ്.
ഉം.
ഇവരുടെ പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇന്നയാളാണ് എന്നുള്ള ബോധ്യം കൃത്യമായിട്ടുണ്ടാകുന്ന പോയിന്റ്സുകൾ അതിനകത്ത് പറയുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അതൊരു അല്പം നമ്മളൊരു എന്താ പറയുന്ന ഒരു ഇച്ചിരി ഇന്റലിജന്റ് ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആളുടെ പേര് വരെ മനസ്സിലാവും ആരാണ്.
ഉം. അല്ല, നമ്മളിങ്ങനെ
ഉദാഹരണം ഞാൻ ഒരെണ്ണം പറയാം, ഉദാഹരണം ഞാൻ ഒരെണ്ണം പറയാം പറയാം വിഷയത്തിലെ
ഉം.
ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ഇത് ആരാണ്? പതിനഞ്ചംഗ സംഘത്തില് പതിനഞ്ച് പേരുണ്ടല്ലോ. ഈ പതിനഞ്ച് പേരില് മോഹൻലാലുണ്ടോ മമ്മൂട്ടി ഉണ്ടോ എന്നാണ് ഇപ്പോൾ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ അറിയേണ്ടത്. പീഡിപ്പിക്കപ്പെട്ടവരുടെ ലിസ്റ്റിലും ഈ മോഹൻലാലോ മമ്മൂട്ടി എന്ന് പറയുന്ന ഈ രണ്ട് പേരുകളുണ്ടെങ്കിൽ നമ്മൾ മലയാളികൾക്ക് ഭയങ്കരധികം സന്തോഷമാവുള്ള എല്ലാ കാര്യമുണ്ട്. എന്തായാലും ഇപ്പോ എല്ലാവരും മുഴുവൻ തിലകൻ ചേട്ടനെ വിളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്തായാലും എനിക്ക് തോന്നുന്ന ഒരൊറ്റ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമയില് അങ്ങനെ ഗാന്ധിയന്മാരാരുമില്ല. മഹാത്മാഗാന്ധിയുടെ വേഷം കെട്ടാനെ പറ്റി ആരും ഇപ്പൊ നമ്മുടെ മലയാള സിനിമയിലില്ല എന്ന് തന്നെ മനസ്സിലാക്കണം. ഇതില് തലതൊട്ടവനായിട്ടുള്ള ഇത്തരം നടന്മാർ ഒരുപക്ഷെ മാറി നിൽക്കാൻ സാധ്യതയുണ്ട്, അവർ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിനെ താഴേക്ക് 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 വന്നുകൊണ്ടിരിക്കുന്ന ഓരോ ഘട്ടത്തിലും ഇതിനു വേണ്ടി ഇത്തരം ആളുകളെ ലൈംഗികപരമായിട്ട് ഉപയോഗിക്കാനുള്ള ആളുകൾ ഏറ്റവും ശക്തമായിട്ട് ഈ ഒരു മേഖല ഉപയോഗിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതാണ് ഇപ്പൊ നമുക്ക് കിട്ടുന്ന എല്ലാ വിവരവും. ചില പേരുകളൊക്കെ മൺമറഞ്ഞു പോയ ചില ആൾക്കാരുടെ പേരുകളൊക്കെ നമുക്ക് ഇതുവഴി കേൾക്കുന്ന നമുക്ക് അത്ഭുതം തോന്നും. കാരണം ഇവരൊക്കെ ഉണ്ടായിരുന്നു ലിസ്റ്റിൽ എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ അത്ഭുതം.
ഒരു നടൻ, ഒരു ഒരു മഹാനായ നടൻ, അത് പറഞ്ഞിരിക്കുന്ന വാക്ക് അങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ വളരെ മുതിർന്ന നടൻ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
അദ്ദേഹം സിനിമയിൽ അദ്ദേഹത്തിന് വിലക്കുണ്ടായി. അദ്ദേഹം സിനിമയിൽ വിലക്കുണ്ടായപ്പോ സീരിയലിൽ പോയി. സീരിയലിൽ പോയപ്പോ അവിടുന്ന് ആത്മയുടെ പ്രസിഡന്റ് അദ്ദേഹത്തിനെ അവിടുന്ന് ഓടിച്ചു എന്നൊരു പരാമർശം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടോ?
ആത്മാ. ഉം. പക്ഷെ
ഒരു ആ ഒരു മന്ത്രിയെ പറ്റി പറയാണ്, ആ ഒരു ചങ്ങാതിയെ കുറിച്ച് പറയാണ്. ആ ചങ്ങാതി നമ്മുടെ മലയാള സിനിമയിലെ ഒരു വലിയ നടൻ, ഉദ്ദേശിക്കുന്നത് തിലകൻ ചേട്ടനെയാണ്. ആ തിലകൻ ചേട്ടന് മലയാള സിനിമയിൽ വിലക്കുണ്ടായപ്പോൾ അദ്ദേഹം നേരെ സീരിയൽ അഭിനയിക്കാൻ വേണ്ടി പോയി. ഉള്ള കാര്യമാണ്. തിലകൻ ചേട്ടന് malayalala cinema മൂന്ന് വർഷം വിലക്ക് കൽപ്പിച്ച സമയത്ത് ജീവിക്കണ്ടേ എന്നുള്ള ഒറ്റ പ്രശ്നം കൊണ്ട് അദ്ദേഹം സീരിയൽ അഭിനയിക്കാൻ പോയി. പക്ഷേ സീരിയൽ അഭിനയിക്കാൻ പോയപ്പോൾ അദ്ദേഹം അവിടെ പോലും അദ്ദേഹത്തിന് പിടുത്തം കൊടുക്കാത്ത രീതിയിൽ അദ്ദേഹത്തെ സീരിയലിൽ നിന്ന് പോലും തട്ടിക്കളഞ്ഞു ഈ ഒരു പതിനഞ്ച് ഗ്രൂപ്പിൽപ്പെടുന്ന ആ ഒരു ക്രിമിനൽ എന്നാണ് ഇപ്പോൾ പറയുന്നത്.
പെട്ടിട്ടുണ്ട് സാർ. അതിപ്പോ നമ്മള് ഇന്റലിജൻസ് ഉപയോഗിച്ചില്ലെങ്കിൽ പോലും ചെറിയ അരിയാഹാരം കഴിക്കുന്നവർക്ക് അറിയാം അതാരാണെന്നുള്ളത്.
അതെന്തുകൊണ്ടാണ് ആ പേര് മനസ്സിലായത് നിങ്ങൾക്ക്? ആത്മയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ ആളാണെന്ന് കാര്യം എന്താണ്, എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി? കാരണം ആത്മയുടെ പ്രസിഡന്റ് ആജീവനാന്ത പ്രസിഡന്റ് അങ്ങേരാണ് നിയമപ്രകാരം.
ഉം. അതെ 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 അതെ.
ആത്മാ എന്ന് പറഞ്ഞ സംഘടന ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം ആരാന്ന് മനസ്സിലായിട്ടായിരിക്കും. ഇപ്പോ വണ്ടിയുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു മന്ത്രിയാണ്. അദ്ദേഹമാണ് ആത്മയുടെ ആജീവനാന്ത പ്രസിഡന്റ്. ഇദ്ദേഹമാണ് തിലകൻ ചേട്ടനെ അന്ന് സീരിയലിൽ നിന്ന് അഭിനയിപ്പിക്കാൻ സമ്മതിക്കാതെ ഒഴിവാക്കിയതെന്നാണ് കിട്ടുന്ന ഒരു വിവരം.
അപ്പൊ പിന്നെ വേറെ അമ്മയുടെ പ്രസിഡന്റാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം.
അത് മാത്രമല്ല, വിനയൻ സാ- വിനയൻ സാറ്.
ഇന്നസെന്റ് ഇപ്പൊ മോഹൻലാലാണോ? ഇന്നസെന്റ് എടുത്തിട്ടുണ്ട്, ആരോ പൊന്നിസോം എടുത്തിട്ടുണ്ട്, മധുസാർ എടുത്തിട്ടുണ്ട്. ഇവരിൽ ആരാണെന്നുള്ള കൺഫ്യൂഷൻ വരും. ഞങ്ങൾ കൺഫ്യൂഷൻ ഇല്ല.
ഉം, അതെ അതെ
എന്താണ് ആത്മയുടെ ആയുഷ്കാല പ്രസിഡന്റ് ഇദ്ദേഹമാണ്.
അതെ അതെ.
ഞാൻ പേര് പറയേണ്ട കാര്യമുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
അത് വ്യക്തമാക്കാൻ തെളിവുകൾ വേറെ വേണം. ജഡ്ജ്മെന്റിനെ കുറിച്ചാണ് പറയുന്നത്.
ഉം.
വിനയൻ സമർപ്പിച്ച കേസില് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ആ ആ കോടതി, അത് കോടതിയാണ്. അത് ആ അതിന്റെ വിധിയിൽ കുറച്ച് പേർക്ക്, ഇതിനകത്ത് കുറച്ച് ആൾക്കാർ, എത്ര പേരാണെന്നുള്ളത് ആ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വിധിയുടെ ആ വിധിയായിട്ട് നോക്കിയാൽ അത് മനസ്സിലാകും ആരൊക്കെയാണ്, അവരുടെ പേര്, നാട്, ജാതകവും എല്ലാം മുഴുവൻ അതിനകത്ത് പറയുന്നുണ്ട്.
ഉം, ഉം.
അവരുടെ അക്കൗണ്ട് നമ്പർ വരെ പറയുന്നുണ്ട്.
വിനയനുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കേസ് നിലവിലുണ്ട്. നിലവിലല്ല, ഏകദേശം ഒത്തുതീർപ്പായ സംഗതിയാണ്. ഈ ഒത്തുതീർപ്പാവുന്നത് ഈ പറയുന്ന പതിനഞ്ച് പേരില് ഈ പതിനഞ്ച് പേരില് ഞാനീ പറയുന്ന മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. എന്തായാലും ഈ ആളുകളൊക്കെ കൂടി ആ ഒരു കോടതി പറഞ്ഞതനുസരിച്ചിട്ട് അതിന് നഷ്ടപരിഹാരം കൊടുത്തിട്ടാണത്രേ, നാല് ലക്ഷത്തോളം രൂപ എങ്ങാണ്ടാണ് നഷ്ടപരിഹാരം കൊടുത്തത്. ആ നഷ്ടപരിഹാരം കൊടുത്തിട്ടാണത്രേ ആ ഒരു കേസ് ഒതുക്കി തീർത്തെന്ന് പറയുന്നത്. ഇങ്ങനെ പറഞ്ഞു കഴിയുകയാണെങ്കിൽ അത് ഒരാളെ പേര് കിട്ടി, ബാക്കിയുള്ള ആൾക്കാർ പതുക്കെ പതുക്കെ നമ്മുടെ മുമ്പിലേക്ക് വരുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. ബൈ.